വിശ്വാസികൾക്ക് ഇനി കൈകളിൽ തിരുവോസ്തി നൽകേണ്ടെന്ന് ആലപ്പുഴ രൂപതയുടെ സർക്കുലർ. കഴിഞ്ഞ ദിവസം ആലപ്പുഴ രൂപതയുടെ കീഴിലുള്ള വെള്ളാപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ നിന്ന് തിരുവോസ്തി മോഷണം പോയതിനെ തുടർന്നാണ് തീരുമാനം. തിരുവോസ്തികൾ മോഷണം പോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം എങ്ങുമെത്തിയില്ല. അതേസമയം കേരളത്തിൽ നിന്ന് അന്യസംസ്ഥാനത്തേക്ക് പഠനത്തിന് പോയ പല പെൺകുട്ടികളും ഇത്തരത്തിൽ സംഘങ്ങളുടെ വലയിൽപ്പെട്ടതായി സൂചന ലഭിച്ചു. പലവിധ പ്രലോഭനങ്ങളും നൽകിയാണ് പെൺകുട്ടികളെ ഇവർ ആകർഷിക്കുന്നത്. ഒരിക്കൽ പെട്ടുപോയാൽ പിന്നീട് ഒരിക്കലും മോചനമില്ല എന്നും അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ബാംഗ്ലൂരിലും ചെന്നൈയിലും കോയമ്പത്തൂരിലുമൊക്കെ മക്കളെ, അതായത് പെൺകുട്ടികളെ അയച്ചു പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക.
ആലപ്പുഴ ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പുഴയാണ് സർക്കുലർ ഇറക്കിയത്. സർക്കുലർ രൂപതയുടെ കീഴിലുള്ള പള്ളികളിൽ വായിച്ചു. ആഭിചാരക്രിയകൾ നടത്തുന്ന സംഘങ്ങളുടെ കൈകളിലെത്താൻ സാധ്യതയുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് തിരുവോസ്തി വിശ്വാസികളുടെ കൈകളിൽ നൽകേണ്ടെന്ന് തീരുമാനിച്ചത്. സാത്താൻ സേവക്കാർ സംസ്ഥാനത്ത് പെരുകി വരുന്നതായാണ് സൂചനകൾ. ദൈവികമായി കരുതുന്ന വസ്തുക്കളെ അപമാനിച്ചാൽ ദൈവവിശ്വാസികൾ തങ്ങളുടെ വഴിയെ വരുമെന്നാണ് സാത്താൻ സേവക്കാരുടെ വിശ്വാസം. ആലപ്പുഴ വെള്ളാപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയുടെ അൾത്താരയിൽ സൂക്ഷിച്ചിരുന്ന മുന്നൂറോളം തിരുവോസ്തികൾ മോഷണം പോയിരുന്നു. കുറച്ച് തിരുവോസ്തികൾ സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലും കണ്ടെത്തി. സാത്താൻ സേവക്കാരാണെന്ന സംശയത്തെ തുടർന്ന് സമീപം സാത്താൻ സേവക്കാർ സംഗമിക്കുന്ന ഹാളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്ന് സാത്താൻ സേവക്കാർ ഉപയോഗിക്കുന്ന പീഠങ്ങളും അംഗത്വ രജിസ്റ്ററും കണ്ടെത്തി. നിലത്ത് കറുപ്പും വെളുപ്പും നിറഞ്ഞ ചതുരക്കള്ളികളും കണ്ടെത്തി. ദുഷ്ടശക്തികളെ പൂജിക്കുന്ന ആഭിചാരകർമ്മങ്ങൾ ഗോവ, മുംബൈ, മിസോറം എന്നിവിടങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും കേരളത്തിലേക്ക് ഇത്തരം തെറ്റായ പ്രവണതകൾ കാര്യമായി കടന്നുകൂടിയിരുന്നില്ല. കൂട്ടം ചേർന്ന് ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവർക്കിടയിലാണ് ബ്ലാക്ക് മാസ് എന്നറിയപ്പെടുന്ന ആഭിചാര പൂജ ആദ്യം പ്രചരിച്ചത്. ലഹരിയിൽ സമനില തെറ്റിയ അവസ്ഥയിലാണ് പലരും ഇത്തരം ദുരാചാരങ്ങളിൽ പങ്കാളികളാവുക. കൊച്ചിയിലും പരിസരങ്ങളിലും ആഭിചാര പൂജകൾ നടത്തുന്ന പത്തിലധികം കേന്ദ്രങ്ങളുണ്ടെന്നാണ് വിവരം. തുളസി പോലെയുള്ള വിശുദ്ധ ചെടികൾ പിഴുതുമാറ്റി കറുത്ത മുളകുണ്ടാകുന്ന ചെടി നടും. ലഹരിമരുന്ന് സേവിച്ച ശേഷം നടക്കുന്ന നഗ്നനൃത്തം, കറുത്ത നിറമുള്ള പാത്രത്തിൽ ശേഖരിച്ച അശുദ്ധ രക്തം, ത്രികോണാകൃതിയിൽ മുറിച്ച അപ്പം, തലയോട്ടിയിൽ ശേഖരിച്ച മൂത്രം എന്നിവയാണ് ബ്ലാക്ക് മാസിലെ പൂജാദ്രവ്യങ്ങൾ. വിവിധ മതവിഭാഗങ്ങളുടെ പ്രാർത്ഥനകൾ തലതിരിച്ച് ചൊല്ലിയാണ് പൂജകൾ നടത്തുക.
ദൈവം, ഈശ്വരൻ എന്നിങ്ങനെ ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളിൽ സാത്താനെന്നും നന്മയെന്ന് പറയേണ്ടിടത്ത് തിന്മയെന്നും സത്യമെന്ന് പറയുന്നിടങ്ങളിൽ കള്ളമെന്നുമാണ് ആഭിചാരികൾ പ്രയോഗിക്കുക. തിന്മയെ പൂജിക്കുന്നവരാണ് ഇത്തരം ആഭിചാരികൾ. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ പെരുകാനാണ് ഇവരുടെ പ്രാർത്ഥന. സമ്പന്നരാണ് കേരളത്തിലെ ചെകുത്താൻ ഭക്തർ. പിശാചിനെ സേവിച്ചാൽ പണം നേടാമെന്ന് പ്രലോഭിപ്പിച്ചാണ് സമ്പന്നരെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. വെള്ളിമൂങ്ങ, ഇരുതലമൂരി എന്നിവയെ ആഭിചാരത്തിന് ഉപയോഗിക്കുന്നതും ഇവരാണെന്നാണ് വിവരം. ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഇത്തരം ദുരാചാരങ്ങളെ പല വിദേശ രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. ലഹരിമരുന്നിന്റെ ഉപയോഗവും വിനോദസഞ്ചാരികളായ വിദേശികളുടെ കടന്നുവരവുമാണ് കൊച്ചിയിലും ഇത്തരം ആഭിചാര കർമ്മങ്ങൾ പ്രചരിക്കാൻ കാരണം. News desk Manorama.